അതെ, അടുത്ത മാസം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ Vote ചെയ്യാനേ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നുള്ളത് നോക്കിയാലോ? അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അറിയാത്തവര് കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് നോക്കാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുക, S C C dot V O T E R. അപ്പൊ ഇങ്ങനെ ഒരു സൈറ്റ് വരും, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കേരള എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യാം. ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴത്ത് കണ്ടോ സെർച്ച് വോട്ടർ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആവും. ഇതിൽ സ്റ്റേറ്റ് വൈസും ലോക്കൽ ബോഡി വൈസും പിന്നെ വാർഡ് വൈസും ഒക്കെ തിരയാൻ പറ്റും. ഞാനിവിടെ ലോക്കൽ ബോഡി വൈസ് തിരയുന്നത് കാണിക്കാം. ലോക്കൽ ബോഡി എന്ന് പറയുന്നത് പഞ്ചായത്താണ്. അപ്പൊ അതിൽ കണ്ടോ ചൂസ് the local body എന്നുള്ളത് കാണും. അതിന്റെ സൈഡിൽ ആ നീല കളറിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ വരും. അതിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും ലോക്കൽ ബോഡിയും സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഡിസ്ട്രിക്ട് കൊടുത്തു. പിന്നെ ഇതാ എൻ്റെ പഞ്ചായത്ത് പർളയാണ്, അതും കൊടുത്തു. അതിനുശേഷം താഴത്ത് കണ്ടോ provide voter name or voter I D card number എന്നുള്ളത്. നിങ്ങളുടെ പേര് കൊടുത്ത് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടർ I D number കൊടുത്ത് സെർച്ച് ചെയ്യാം. ഞാനിവിടെ പേര് കൊടുക്കുന്നു. എന്നിട്ട് താഴത്തെ ആ ക്യാപ്ച എന്നുള്ളത് കണ്ടോ, അത് ആ കോളത്തിലേക്ക് എടുത്തെഴുതുക. എന്നിട്ട് സെർച്ച് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ നിങ്ങളുടെ പേരും വീട്ടുപേരും എല്ലാ വിവരങ്ങളും ഉണ്ടാകും. ഇനി വോട്ടർ I D വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതും കൂടെ കാണിക്കാം. ഒന്ന് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ലോക്കൽ ബോഡി വൈസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ചൂസ് the local body എന്നുള്ളവിടെ വലതുവശത്ത് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ജില്ല തിരഞ്ഞെടുക്കുക, പഞ്ചായത്ത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം താഴത്ത് വോട്ടർ I D എന്നുള്ളവിടെ നിങ്ങളുടെ വോട്ടർ I D number കൊടുക്കുക. എന്നിട്ട് താഴത്ത് വരുന്ന ക്യാപ്ച കോഡ് അപ്പുറത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അതിൽ നിങ്ങളുടെ ബൂത്ത് നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെ നമുക്ക് പഞ്ചായത്ത് വോട്ടർ ലിസ്റ്റിൽ നമ്മളുടെ പേരുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ആവശ്യമുള്ളവർ ഒന്ന് നോക്കി വെക്കണേ. ഓക്കെ. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ചുരുങ്ങിയ ചെലവിൽ കോഴ്സുകൾ പഠിപ്പിക്കാനായിട്ട് suresam courses എന്നുള്ളൊരു ആപ്പ് I O എസിനും ആൻഡ്രോയിഡിനും വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു വ്ളോഗറായിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വരുമാനം നേടാം, അറബിക് ഭാഷ എങ്ങനെ മലയാളത്തിൽ പഠിക്കാം, മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് എങ്ങനെ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം എന്നിങ്ങനെയുള്ള മൂന്ന് കോഴ്സുകളാണ് ഇപ്പോൾ ആപ്പിലുള്ളത്. ലോകത്തെവിടെ നിന്നും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് ചുരുങ്ങിയ ചെലവിൽ പഠിക്കാൻ പറ്റുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് WhatsApp ഇൽ കോഴ്സ് എന്ന് മെസ്സേജ് ചെയ്യൂ. ഇവിടെ കമൻ്റായിട്ടല്ല, WhatsApp ഇൽ തന്നെ കോഴ്സ് എന്ന് മെസ്സേജ് ചെയ്യണേ. എല്ലാ വിവരങ്ങളും അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ.